ഹലോ, അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്റ്റഡി വ്ലോഗും കുറച്ച് ഹെയർ കെയറും സ്കിൻ കെയറും കോളേജിൽ പോകുന്നതും അങ്ങനെ വീട്ടിലത്തെയും ഒരു moring routine ഉം ഒക്കെ കൂടി കൂടിയിട്ട് ഒരു കുട്ടി വ്ലോഗാണ്. എല്ലാ ആഴ്ചയിലും ഒരു വീഡിയോയെങ്കിലും ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് video.
Good morning. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ എന്റെ വീഡിയോയിൽ വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഭയങ്കര ചൂടാണ്, പുറത്തിറങ്ങാൻ നിവൃത്തിയില്ലാത്തത്രയും നല്ല ചൂടുണ്ട് കേട്ടോ. ഇവിടുത്തെ ചൂട് എനിക്ക് പറ്റുന്നില്ല, വേറെ ആരുടെയും കാര്യം എനിക്കറിയില്ല. തോന്നുന്നു പെട്ടെന്ന് തണുപ്പിൽ നിന്ന് ചൂടിലോട്ട് വന്നുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഗിഫ്റ്റ് കിട്ടിയതാണേ. കൊള്ളാലേ. നമ്മുടെ നാട്ടിലുമുണ്ട്, നമ്മുടെ നാട്ടിലും കിട്ടുന്ന സാധനമാണ്. പക്ഷെ ഇവിടെ അങ്ങനെ വരില്ല. നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ നമ്മൾ ബാഗിലിട്ടുകൊണ്ട് വെക്കുന്നത് നല്ലതാണ്. വിചാരിക്കുകയാണ് ടെമോന്ന് കുറച്ച് സാധനം ഓർഡർ ചെയ്താലോ എന്ന്. ഞാൻ ഒരു 2-3 മാസം മുന്നേ എടുത്ത് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ഇതുവരെ വേറെ എവിടെ എടുത്തിട്ടില്ല. പാത്രങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ അടുത്ത് എല്ലാവരും ഞാൻ ഏത് മൈക്കാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒന്നുമില്ല, കുറച്ച് പേര്. ലാർക്ക് M2 എന്ന് പറഞ്ഞ ഒരു മൈക്കാണ്. 20 ഞാൻ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, 20,000 രൂപയാണെന്ന് തോന്നണു. എനിക്കതിന്റെ കറക്റ്റ് ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. പെരുമ്പാവൂർ അവരെവിടെ നിന്നായിരുന്നു മൊബൈൽസൊക്കെ കിട്ടുന്നത്. എന്റെ ഫോണും അവിടെ നിന്ന് തന്നെയാണ് മേടിച്ചത്. പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. മെയിനായിട്ട് എനിക്ക് ഷോർട്സിൽ വരുന്ന കമൻറ്റാണ് എന്റെ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ്. അത് ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഞാൻ വേറെ കുറച്ച് ഡ്രസ്സ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നത്. ഒരു 2-3 ഡ്രസ്സ് കാണിച്ചു തരാൻ. ഇതൊരു പഴയ പാത്രമായിരുന്നു കേട്ടോ. തുമ്മാ മിന്നു. ഓക്കെ, ഇതിനകത്ത് ഞാൻ ഉപയോഗിക്കുന്ന ലിപ് ലൈനർ ആദ്യം പറഞ്ഞുതരാം. ഇത് നൈക്കയുടെ ലിപ് ലൈനറാണ്. ഏകദേശം ഒരു 300 എങ്ങാണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ലിപ് ലൈനറിന്. എനിക്കങ്ങനെ ഒരുപാട് വാരി വലിച്ച് കുറേ കുറേ ലിപ്സ്റ്റിക് ഇല്ല, കാരണം ഞാൻ അങ്ങനെ എല്ലാ ലിപ്സ്റ്റിക്കിന്റെ കളേഴ്സൊന്നും ഇടത്തില്ല. ആകെ ഇടുന്ന ഷെയ്ഡ് നൈക്കയുടെ തേജാനൂഡ് എന്ന് പറഞ്ഞ ഷെയ്ഡ്. എന്നിട്ട് ലിപ് ലൈനർ ഇടും. നാച്ചുറൽ അല്ലേ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിന്റെ കൂടെ ഞാൻ ചില സമയത്ത് പോകുമ്പോൾ ഇത് മിക്സ് ചെയ്യും. അത് ഷുഗർ പോപ്പാണ്. ഇതിന് 379 അങ്ങനെ എന്തോ ആണ് റേറ്റ്. ഇതിന്റെ ഒരു 3 സെറ്റ് ഞാൻ കൊണ്ടുണ്ട്. ഞാൻ കൊണ്ടുവന്നത് പോലും ഇതുവരെ തീർന്നിട്ടില്ല. ഞാൻ ഒറ്റ സ്വൈപ്പ് ഇടുകയുള്ളൂ. ഇത് ഏകദേശം ആ ഒരു റേറ്റ് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. 100-ഓ 200-ഓ 300-ഓ എങ്ങാണ്ടാണ്. ഷുഗർ പോപ്പിന്റെ ലിപ്സ്റ്റിക്കാണ്. ഇതിന്റെ കളറ് 25 സിനമൺ എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ്. ഇത് ഞാൻ എങ്ങനെയാണ് ഇടുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ രണ്ട് മൂന്ന് ഡോട്ട് ഇട്ടെടുക്കും, ബ്ലെൻഡ് ചെയ്യും. ഈ ഒരു ലിപ് ലൈനർ ഫിനിഷ്, എത്ര ഉള്ളൂ. ഇങ്ങനെയാണ് പലവും ചെയ്യാതെ. പിന്നെ എന്റെ പിരികത്തിന്റെ കാര്യം എല്ലാവരും ചോദിച്ചു. ഇവിടെ വന്നേ പിന്നെയല്ല, നാട്ടിൽ നിന്ന് എന്റെ പിരികത്തിന് കുറച്ച് കൊഴിച്ചിലുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നേ പിന്നെ മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ട് കേട്ടോ, ഒട്ടും ഇല്ലാതെയായി തുടങ്ങിയിട്ടുണ്ട്. നാട്ടിൽ നിന്ന് ഞാൻ മരുന്നൊക്കെ വരുത്തിച്ചായിരുന്നു. എന്റെ അല്ലാതെ ടാബ്ലറ്റ്സ് ഒക്കെ തീർന്നു പോയി.
പക്ഷേ ബാക്കിയുള്ള എണ്ണ തേക്കുന്നുണ്ട്. ഒരുപാട് എണ്ണയൊന്നും ഞാൻ തേക്കുന്നില്ല, വലിച്ചു വാരി ഒരു തുള്ളി എണ്ണയാണ് അത് തേക്കുള്ളൂ. കാരണം നമ്മുടെ തലയോട്ടിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ തേക്കുള്ളൂ. പിന്നെ മുടി ഒരുപാട് പൊട്ടി പോകുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ മലയാളി സ്റ്റോറി പോയി കഴിഞ്ഞപ്പോൾ ഒരു പാരഷൂട്ടിൻ്റെ ഇത് മേടിച്ചു. ഇതൊന്നും ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. നാട്ടിലെ ആട്ടിയ വെളിച്ചെണ്ണ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോഴും കട്ടയായിട്ട് തന്നെ ഇരിക്കുകയാണ്, ഈ ചൂടായിട്ട് കൂടി കട്ടയായിട്ടിരിക്കുകയാണ്. എന്നിട്ട് അപ്പോൾ ഞാൻ ഇതൊരെണ്ണം മേടിച്ചത്. എത്ര രൂപയായെന്ന് ഞാൻ നോക്കിയില്ല, കാരണം ഞാൻ അന്ന് മലയാളി സ്റ്റോറി പോയപ്പോൾ കുറച്ച് സാധനങ്ങൾ അധികം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എത്ര രൂപയായെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും അത് മേടിച്ചിട്ട് ഞാനിപ്പോൾ തലയുടെ ഇവിടെ മാത്രം ഞാനത് കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു എന്നെ പോലെ മുടി പൊട്ടിപ്പോകുന്നവർ കുറേ പേരെങ്കിലും കാണും എന്നൊരു ഹെയർ കെയർ വീഡിയോ എന്തായാലും ചെയ്യാം. ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ തലയിലെ പ്രശ്നങ്ങൾ, തലയിലല്ല മുടിയുടെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് എനിക്ക് വേണ്ടിയിട്ട് അന്യായ പൈസ കൊടുത്ത് ആയുർവേദ ഡോക്ടറെ കണ്ട് ആ ഡോക്ടറെയും കൊണ്ട് ഉണ്ടാക്കിക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത് 3-4 ദിവസം കഴിഞ്ഞ് പിന്നെ മമ്മി പോയി മേടിച്ച് കൊണ്ടുവന്ന് എനിക്ക് ഇങ്ങോട്ട് അയച്ചു തന്നതാണ്. എൻ്റെ മുടി കൊഴിയുന്നത് തലയോട്ടിയിൽ നിന്ന് കടയപ്പാടെയാണ്. ഇപ്പം അതിന് കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. ഇപ്പം പൊട്ടിപ്പോവലാണ്. എനിക്ക് തോന്നുന്നു എനിക്ക് ഇതിൽ കൂടുതൽ നീളം വെക്കത്തില്ല എൻ്റെ മുടിക്ക്, അതുകൊണ്ട് പകുതി വെച്ചിട്ട് പൊട്ടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഇത് ഞാൻ ഇതിൻ്റെ ഇടയിലൊരു തുളയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് ഒരു വൃത്തികെട്ട മണമാണ്, മണമൊന്നുമില്ല, പക്ഷെ ഗുണമുണ്ടാവും. ഒന്നോ രണ്ടോ മൂന്നോ ഡ്രോപ്സ് എടുക്കുന്നത് ഇതുപോലെ കണ്ടോ, ഇതൊരു എന്നിട്ട് നമ്മുടെ കൈയുടെ ടിപ്പിൽ മാത്രം അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ. ഞാൻ കൂടുതലും ഇപ്പോൾ ഇവിടെയാണ് തേക്കുന്നത്. നമ്മൾ ബുദ്ധിപരമായിട്ട് തേക്കണം, കാരണം ഇവിടെ തേക്കുമ്പോൾ ഇവിടുത്തെ മുടിയുടെ നീളം അനുസരിച്ച് ഇങ്ങനെ നീട്ടി വരും. അപ്പോൾ ഇവിടുത്തെ മുടിക്ക് നീളം കൂടുമ്പോൾ നമ്മുടെ മുടിക്ക് നീളം കൂടിയതായിട്ട് തോന്നും. ഓക്കെ, അപ്പോൾ പുതിയ മുടി വരുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ദേ ഇവിടെ ഒരു സെറം മാത്രം അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ വന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഇവിടെ എനിക്കൊരു വലിയൊരു മൊട്ടത്തലച്ചിയായിരുന്നു ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ. അത് എനിക്കൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് യൂസ് ചെയ്ത് നന്നായിട്ട് റിസൾട്ട് ഉണ്ടോ എന്ന് നോക്കിയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. എൻ്റെ അടുത്ത് മമ്മി ഇത് അയച്ചു തന്നപ്പോൾ പറഞ്ഞു കേട്ടോ, അന്യായ വില കൊടുത്ത് മേടിച്ചേക്കണെയാണ്. ഞാൻ പൈസ ഒന്നും കൊടുത്തില്ല, പക്ഷെ മമ്മി എനിക്ക് മേടിച്ചു തന്ന് വിട്ടതാണ്. പക്ഷേ അന്യായ വിലയും കൊടുത്ത് മേടിച്ചാണ്. ഒരു തുള്ളി എടുത്തിട്ട് വാരി വലിച്ച് പൊത്തതൊന്നും ചെയ്യരുത്, ഇങ്ങനെ ഫിംഗർ ടിപ്സിൽ ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി, വാരി വലിച്ച് തേക്കൊന്നും ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നൊന്ന് പുറത്ത് പോകണം, ഇന്നെനിക്ക് വേറെ പരിപാടിയൊന്നുമില്ല. നാളെ എനിക്ക് ക്ലാസ് ഉണ്ട്, ക്ലാസ്സിൽ പോകണം എനിക്ക്. ഒരു തുള്ളിയും കൂടി തേച്ചേക്കാലേ, ഒന്നും ആയില്ല എന്ന് തോന്നുന്നു. ഇതിന് എന്ത് തൈലം എന്നാന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മുടെ പ്രശ്നം അനുസരിച്ച് നമ്മളൊരു ആയുർവേദ ഡോക്ടറെ കാണുക, നമ്മുടെ പ്രശ്നം അനുസരിച്ച് പറയുക, അപ്പോൾ അവർ നമുക്കൊരു എണ്ണ ഉണ്ടാക്കി തരും. അല്ലാതെ ഇന്ന എണ്ണ എന്ന് പറയാൻ എനിക്കറിയാൻ പാടില്ല. ഇങ്ങനെ ഇന്ന എണ്ണന്നൊന്നുമില്ല, ഈ ഒരു എണ്ണ തേച്ചാലേ ശരിയാവുള്ളൂ, ആ ഒരു എണ്ണ തേച്ചാലേ ശരിയാവുള്ളൂ എന്നൊന്നുമില്ല.
പക്ഷേ ശരിയായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ എണ്ണ എന്റെ തലയുടെ ഇവിടേക്കടെ തേക്കത്തില്ല, കാരണം ഇതിനൊരു വൃത്തികെട്ട മണയാണ്, മണയല്ല മണമാണ്. അപ്പം അതുകൊണ്ട് ഇതൊത്തിരി പേര് യൂസ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് ഒരു പ്രാവശ്യം ഞാൻ ഇതിന്റെ ഒരു വീഡിയോ കണ്ടേ, അത് പിന്നെ എനിക്ക് പേടിയാണ് ഞാനെങ്ങനെ യൂസ് ചെയ്ത് ഇത് വേറെ എന്തെങ്കിലും ആണോ. പക്ഷേ ഇതിനകത്ത് എഴുതിയേക്കണ 100% പ്യുവർ ആയിട്ടുള്ള ഓയിൽ എന്നൊക്കെയാണ് കേട്ടോ. നമുക്ക് അറിയത്തില്ല, ആരെയും ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. നമുക്കാരും നല്ലതും ചെയ്തു തരത്തില്ല. നമ്മളാരും ദോഷം ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിലും നമുക്കെതിരെ ദോഷങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ എന്റെ മുടി കൊഴിയണേ. ഇതിപ്പോൾ ഇപ്പം ഞാൻ ഈരിപ്പ് കൊഴിഞ്ഞതാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് ഞാൻ ഇതുപോലെ തന്നെ ഇരുമ്പ് ഇതുപോലെ തന്നെ കൊഴിയും. ഇനി ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് ഇവിടെ വലിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയും നിറച്ച് മുടിയായിരിക്കും. അത് ഞാൻ കാണിച്ചു തരാം. ഇതെന്തായാലും ഇവിടെ വയ്ക്കാം, അല്ലെങ്കിൽ ഞാനിത് താഴെ ഇട്ടിട്ടാന്ന് പറയില്ലേ. ഇനി നമ്മളിങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് ഇങ്ങനെ എടുത്ത് മുടി നന്നായിട്ട് പൊക്കി കെട്ടി വെക്കും. അതാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ കഴിഞ്ഞ ദിവസമൊക്കെ എന്റെ മുഖമൊക്കെ മേലും ഒക്കെ നന്നായിട്ട് ടാൻ ആയിരുന്നേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പാക്ക് ഇട്ടപ്പോൾ എന്റെ അടുത്ത് എല്ലാവരും ചോദിച്ചു എന്നാ പാക്കായി ഇട്ടുകൊണ്ടിരിക്കണേന്ന്. ഞാനിതെല്ലാം പറഞ്ഞിട്ടുള്ളത് ഓൾറെഡി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഇത് മഞ്ജുഷ്ടയുടെ പൊടി, മഞ്ജുഷ്ടാതി പൊടി, പൂവത്ത്. നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ മേടിച്ചോണ്ടാ വന്നത്. 2 പാക്കറ്റ് മേടിച്ചായിരുന്നു. പുറത്തിറങ്ങി എനിക്ക് വിന്ററിന്റെ സമയത്ത് ഇതിന്റെ ആവശ്യമൊന്നും വന്നില്ല. പക്ഷേ എങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് തേക്കുമായിരുന്നു. ഞവര അരിയാണ്. ഞവര അരി പൊടിപ്പിച്ച് മമ്മി എനിക്ക് തന്നു വിട്ടതാണ്. ഇത് നമ്മൾ പാലിലിട്ടിട്ട് കുറുക്കിയിട്ട് തേക്കും, വേറെ ഒന്നും ചേർക്കില്ല. പാലിലിട്ടിട്ട് ചേർക്കാം, അല്ലെങ്കിൽ ഇത് രണ്ടോടെയും കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് പാലിലിട്ടിട്ട് ചേർക്കാവുന്നതാണ്. പാലിലിട്ടുണ്ടെങ്കിൽ ഒന്ന് കുറുക്കണം. ഇത് പാലിലിട്ട കുറുക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇതൊന്ന് കുറുക്കണം, എന്നാലും അതിന്റെ ഒരു കൺസിസ്റ്റൻസി കിട്ടുള്ളൂ. അപ്പം ഇത് രണ്ടും ഇട്ടിട്ടാണ് നമ്മൾ ശരിക്കും ചെയ്യുന്നത്. ഇത് രണ്ടും ഞാൻ ഇട്ടിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. സത്യത്തിൽ ഞാൻ ഇതൊന്നും കാണിച്ചു തരാൻ വേണ്ടി വന്നതല്ല കേട്ടോ. ഇവിടെ നിന്ന് മുടിയെല്ലാം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ന് മുടിയൊന്നുമില്ല എന്ന് തോന്നുന്നു നിലത്ത്. ഇല്ലേ, ടെമൂന്ന് എനിക്ക് കുറച്ച് സാധനം മേടിക്കണം. വേറെ ഒന്നല്ല കേട്ടോ, എനിക്ക് 2 സ്ട്രഗ് മേടിക്കണം. ഇതൊരു കൈയില്ലാത്ത ടോപ്പാണ് കേട്ടോ, കാണിച്ചു തരാം. കൈയില്ല, അപ്പം അതുകൊണ്ട് എനിക്കിത് ഞാൻ കൈയില്ലാത്ത ഇടും, ഇടായികയൊന്നുമില്ല. പക്ഷേ എനിക്കിതിടാൻ വേണ്ടിയിട്ട് ഒരു കോൺഫിഡൻസ് കുറവ് അങ്ങനെ ഉള്ളത് കൊണ്ട് ഇതിനൊരു ഷ്രഗ് മേടിക്കണം. ഷ്രഗ് എന്നല്ലേ പറയുക. ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ല രസമല്ലേ? ഇതിനും കൈയില്ല. എനിക്ക് തോന്നുന്നു രണ്ടിനോടും കൂടിയിട്ട് ആ ഒരു ഷ്രഗ് ഇട്ടാൽ മതിയാവും. നല്ല രസമുണ്ട്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ കൂടുതൽ എന്തെങ്കിലും ഫോട്ടോ എടുക്കാൻ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ റീൽ എടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അങ്ങനെയൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ വന്ന സമയത്ത് ഞാൻ കൂടുതലും ഇവിടെ ചാരിറ്റി ഷോപ്സ് ഉണ്ടായിരുന്നു, അവിടെ പോയായിരുന്നു കൂടുതലും ഡ്രസ്സുകളെല്ലാം വിന്ററിന്റെ സമയത്തുള്ളതെല്ലാം ഞാൻ എടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ സാധനങ്ങളും ഡ്രസ്സുകളെല്ലാം ഞാൻ ചാരിറ്റി ഷോപ്പിൽ നിന്ന് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് കുറവിന് കിട്ടും, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് കിട്ടും. പിന്നെ ടോപ്പാണ്, നല്ലതല്ലേ? ഇത് ഫുള്ളായിട്ടുള്ള മുട്ട് വരെയുള്ളതാണ് കേട്ടോ. അപ്പം ഞാനിത് എന്തായാലും ഇടുകയാണെങ്കിൽ ഞാൻ നാട്ടിൽ നിന്ന് കുറച്ച് ഷോർട്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെയുള്ള ഡ്രസ്സുകൾ വന്നാൽ നമുക്ക് ഭാവിയിൽ മുട്ട് വരെയുള്ള ഇതൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പാട്ട് പാടിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. Thank you for that support. ഒത്തിരി സപ്പോർട്ട് കിട്ടി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ അധികം എനിക്ക് സപ്പോർട്ട് കിട്ടിയതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതായിരുന്നു ആ ടോപ്പ്, ഇട്ടിട്ടുണ്ടായിരുന്ന ടോപ്പ്. എനിക്ക് ഇതിൻ്റെ തന്നെ ബ്ലാക്ക് തന്നെ ഒരെണ്ണോടിയുണ്ട്, ഫുൾ കൈയുള്ളത്. അത് ഞാൻ ഓൾറെഡി വിൻ്ററിൻ്റെ സമയത്ത് ഇട്ടിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമുള്ള ഒരു ടോപ്പാണ്. ഇതും എനിക്കിഷ്ടമാണ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ, ഇട്ടാലും ഭംഗിയുണ്ട്. നമുക്ക് നമ്മുടെ സ്കിൻ കെയറിലോട്ട് കടക്കാം.
അങ്ങനെ വലിയ കാര്യമായിട്ട് റിസൾട്ടൊന്നും ഇല്ലെങ്കിലും സ്കിൻ കെയർ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു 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 സുഖമുണ്ടല്ലോ, അതൊരു പ്രത്യേകതരാണ് കേട്ടോ.
ഞവരരിയാണ് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നാട്ടിൽ നിന്ന് വന്നപ്പോഴേ മേടിച്ചുകൊണ്ട് വന്നതാണ്. മേടിച്ചുകൊണ്ടല്ല, മേടിച്ച് മമ്മി പൊടിപ്പിച്ച് തന്നു വിട്ടതാണ്. ഇത് ഒരു കുപ്പി കൊണ്ടുവരികയാണെങ്കിൽ ഇവിടെ കൂടുതലും വെയിലുള്ള സമയത്ത് ടാനിങ് ഒക്കെ വരുമ്പോൾ നമുക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ടാനിങ് റിമൂവ് ആവാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് എൻ്റെ സ്കിൻ കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഒരു ബ്രൗൺ സ്കിൻ കളർ. ഇതിനെ നമ്മൾ ഒന്ന് സ്മൂത്താക്കി എടുക്കുക, ഒന്ന് ഇതാക്കി എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഒത്തിരി വെളുപ്പിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ വെറുതെ എന്തിനാ പാണ്ടാക്കി കളയാ. ഞാൻ ഏറ്റവും കൂടുതൽ കൊണ്ടുവന്ന സാധനം ഫുഡും അതുപോലെ തന്നെ ഇതുപോലത്തെ ആയുർവേദിക്കായിട്ട് ഇവിടെ കിട്ടില്ലാത്ത സാധനങ്ങളുമാണ് കേട്ടോ. കെട്ടിപ്പറക്കിക്കൊണ്ട് പോകുന്നത് മുഴുവൻ. പെട്ടി അൺബോക്സ് ചെയ്യണ വീഡിയോ നിങ്ങൾ നേരത്തെ വന്ന സമയത്തുള്ളത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ അതിനകത്തോട്ടൊരു ഇച്ചിരി പാലും കുറച്ച് മഞ്ചിഷ്ടാദിയുടെ പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുന്നു. കുറുക്കി അപ്പം തന്നെ ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട് മുഖത്ത് തേക്കരുത്. ഇത് കുറുക്കി കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അതൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്തൊരു ഹെയർ കെയർ ആണെങ്കിലും സ്കിൻ കെയർ ആണെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സിനൊരു സുഖം വേണം, സമാധാനവും വേണം, അതുപോലെ തന്നെ സമയവും വേണം.
വെക്കണം. അപ്പോൾ
ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് നന്നാവും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. കുറച്ച് പാത്രം കഴുകിയതിരിപ്പുണ്ടായിരുന്നു, അതൊന്ന് തുടച്ചു എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഈ ഒരു മറുനാട്ടിലോട്ട് മാറി നിന്നപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഞാൻ അനുഭവപ്പെട്ടത് ഒറ്റപ്പെടലാണ്. എങ്കിലും കുഴപ്പമൊന്നുമില്ല. പള്ളിയിൽ പോകുമ്പോൾ മാത്രമാണ് എനിക്കൊരു സമാധാനം കിട്ടാറ്. പിന്നെ സമാധാനം കിട്ടണമെങ്കിൽ ക്ലാസ്സിൽ പോകണം. ക്ലാസ്സോ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിലുണ്ടാവും. വന്ന സമയത്ത് 3 ദിവസവും 4 ദിവസമൊക്കെ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഉള്ളൂ. ജൂൺ 21-ന് എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. 5 വർഷമായത്. അപ്പോൾ എന്തായാലും വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ, ജസ്റ്റ് ഒരു കേക്ക് മുറി പോലും ഇല്ലാതെ അതങ്ങ് കടന്നു പോയിട്ടോ. ഒരു സ്റ്റാറ്റസും ഒരു സ്റ്റോറിയൊക്കെ ആയിട്ട്. ആദ്യമായിട്ടാണ് അങ്ങനെ 5 വർഷമായി എന്നിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ മാറി നിന്നിട്ടുള്ളൊരു വെഡിങ് ആനിവേഴ്സറി വരുന്നത്. ഇവൻ ഇനി ഈ മാസങ്ങളിൽ കുറച്ച് കുറച്ച് വിശേഷ ദിവസങ്ങളൊക്കെ ഉണ്ട്. മിക്കുവിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു, അതും കേക്ക് മുറിച്ചെങ്കിലും ഞാനവിടെ ഉണ്ടായില്ല. ആദ്യമായിട്ടല്ലേ അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് വരുന്ന മെസ്സേജുകളിൽ ഒരുപാട് പേര് എനിക്ക് അയക്കുന്ന മെസ്സേജിൽ ഒന്നാണ് കേട്ടോ, മിക്കുവിനെ മിസ് ചെയ്യുന്നില്ലേ എന്ന്. ഞാനൊരു അമ്മയാണ്.
അപ്പോൾ ഒരമ്മയ്ക്ക് ഒരു കുഞ്ഞിനെ എത്രമാത്രം മിസ് ചെയ്യുമെന്ന് ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാനിവിടെ മാൾട്ടയിൽ വന്നതിന് ശേഷം ഒരുപാട് അമ്മമാർ കുഞ്ഞുവാവകളെ വിട്ട്, 3 മാസമുള്ള വാവേനെ വിട്ട്, 1 വയസ്സുള്ളത്, 3 വയസ്സുള്ളത്, 5 വയസ്സ്, അങ്ങനെ ഒത്തിരി ഒത്തിരി കുഞ്ഞുങ്ങളെ മാറി നിന്നിട്ട് ഇവിടെ പണിയെടുക്കുന്ന കെയറേഴ്സായിട്ടും നേഴ്സുമാരായിട്ടും ഒക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ചേച്ചിമാരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്കൊക്കെ അവരുടെ ഫീലിങ്സ് എന്താണെന്ന് മനസ്സിലാവും. കാരണം ഞാനും ഇതുപോലെ എന്റെ വാവേനെ വിട്ടിട്ടാണല്ലോ വന്നത്. അപ്പോൾ എപ്പോഴും എപ്പോഴും ഈ കുഞ്ഞുവാവേനെ മിസ് ചെയ്യുന്നില്ലേ, ഹസ്ബൻഡിനെ മിസ് ചെയ്യുന്നില്ലേ എന്ന ചോദ്യം ചോദിക്കുന്നതിൽ വലിയ പ്രസക്തിയൊന്നുമില്ല. വീട്ടുകാരെയും എല്ലാവരെയും, വീട്ടുകാരെയും ഹസ്ബൻഡിനെയും കുഞ്ഞിനെയും എല്ലാവരെയും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ വേറൊരു രാജ്യത്ത്, ഞാനിവിടെ ഒറ്റയ്ക്ക് മാറി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെല്ലാവരും ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഉപകാരങ്ങൾ ചെയ്തില്ലെങ്കിലും ഉപദ്രവം ചെയ്യാതെ പോകണമെന്നാണ് എന്റെ ഒരു മനസ്സിലുള്ള ഇത്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, നമുക്ക് എവിടെ ചെന്നാലും എല്ലായിടത്തും ഓരോരോ ഉപദ്രവങ്ങളും അല്ലെങ്കിൽ ഓരോരോ കുത്തുവാക്കുകളും ഒക്കെ കേൾക്കേണ്ടിയൊക്കെ വരും. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യണ്ട. കാരണം നമ്മൾ കുറച്ചുകൂടി സ്ട്രോങ് ആവണം. അതിനല്ലേ നമ്മൾ കുറച്ചുകൂടി സ്റ്റേബിളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഞാനിങ്ങനെയൊക്കെ പറഞ്ഞാലും എന്റെ കാര്യം നേരെ തിരിച്ചാണ്. എനിക്ക് പെട്ടെന്ന് സങ്കടമാവും, പെട്ടെന്ന് കരയുകയും ചെയ്യും. അതെന്താ അങ്ങനെയെന്നറിയില്ല. പക്ഷെ കുറച്ച് നേരം ഞാനത് ചിന്തിച്ച് ആലോചിച്ച് കഴിയുമ്പോൾ ഞാനത് ഓക്കെ ആവും. പക്ഷേ എന്റെ ഫസ്റ്റ് റിയാക്ഷൻ കരച്ചിലായിരിക്കും കേട്ടോ. അത് ഞാനങ്ങനെ എപ്പോഴും കരയുന്നതും കൊണ്ടല്ല, അതെന്റെ മനസ്സങ്ങനെ ആയതുകൊണ്ടാണ്. എനിക്ക് പെട്ടെന്ന് ഫീലിങ്സ് വരുന്നത് കരച്ചിലാണ്. തണുത്ത് കട്ടയായി പോയിട്ടോ നമ്മുടെ മറ്റേ സംഭവം, ആ ഒരു പാക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ എന്തായാലും അതിനി ഫേസിലോട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എവിടെയൊക്കെയാണോ ടാനിങ് അവിടെ എല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പം എന്റെ പുറത്തോട്ട് കാണുന്ന ഭാഗങ്ങൾ കയ്യേ കാലേ മുഖം ഒക്കെയാണ്. അപ്പോൾ ഞാൻ കയ്യിലും കാലിലും മുഖത്തൊക്കെയാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് ടാൻ റിമൂവ് ആവും. ഒറ്റയടിക്ക് റിമൂവ് ആവും എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ജസ്റ്റ് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കണ്ടിന്യൂസ് ട്രൈ ചെയ്താണ്. ഇത് ഇൻസ്റ്റന്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് ഏതൊരു പാക്ക് ഇട്ടാലും കിട്ടുന്ന പോലെ ഇതിനും ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് ഉണ്ട്. ബട്ട് ഇത് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലോ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടൊരു മൂന്നോ നാലോ ദിവസം അപ്ലൈ ചെയ്താലാണ് ഈ ഒരു പാക്ക് മാറുള്ളൂ. ഇതിപ്പോൾ ഞാൻ എല്ലാ ആഴ്ചയിലും ഒരു മൂന്നോ നാലോ ദിവസം കണ്ടിന്യൂസ് അപ്ലൈ ചെയ്യേണ്ടി വരും. കാരണം ആഴ്ചയിലൊരിക്കൽ എവിടെയെങ്കിലും ഒന്ന് പുറത്തോട്ടൊന്ന് വെയിലത്തോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും കരുപോലെ ആയിട്ടാണ് തിരിച്ചു വരും. അപ്പോൾ സമ്മർ തീരുന്നതിന്റെ ഒപ്പം എന്റെ പാക്കും തീർന്നുകൊണ്ടേ. നമ്മുടെ ബോട്ടിക്ക് റീസ്റ്റാർട്ടപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരത്തെ തന്ന സപ്പോർട്ട് ഇനിയും തരണം കേട്ടോ. നമ്മുടെ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് വെയിറ്റിംഗ് ടൈമാണ്. ഇതൊന്ന് ഡ്രൈ ആവണ വരെ വെയിറ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ ഒരുപാട് ഡ്രൈ ആയി സ്കിൻ വലിയണ വരെ ഒന്നും നിൽക്കരുത്. പക്ഷേ ഒന്നൊന്ന് ഒരു ചെറിയൊരു ഡ്രൈനെസ് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ദേ ഈ ഒരു ഡ്രൈനെസ് പോലെ കംപ്ലീറ്റ്ലി ഡ്രൈ ആയിട്ടില്ല, എന്നാൽ ഡ്രൈ ആയിട്ടുണ്ട്. ഇതുപോലെ ഫേസിൽ നമ്മൾ കുറച്ച് കട്ടിക്ക് ഇട്ടേക്കണേ കൊണ്ട് അതങ്ങനെ അത്ര ഇതായിട്ടില്ല. പക്ഷേ അതിന്റെ ആ ഒരു ഇതൊക്കെ നമ്മുടെ ഫേസിലോട്ട് കിട്ടണമല്ലോ, പാലൊക്കെ ഒഴിച്ചേക്കണേ കൊണ്ട് നമ്മുടെ ഫേസിന് നല്ലൊരു സോഫ്റ്റ്നെസ് തരുന്നുണ്ട്. ഇവിടുത്തെ ചൂടിനെ പ്രതികരിക്കാൻ ഇങ്ങനെയൊക്കെ എനിക്ക് പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ ക്ലാസ്സിൽ പോകാനുള്ള ഒരുക്കങ്ങൾ, കുറച്ച് പഠിക്കാനുണ്ട്, കുറച്ച് എഴുതാനുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളോട് എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. ഈ മാസം ഞാൻ ഷോപ്പ് ചെയ്തതെല്ലാം ഓരോ ദിവസവും ഒരു ഇച്ചിരി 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 ആയിട്ടാണ്. അടുത്ത മാസം തൊട്ട് ഞാൻ മന്ത്ലി ഷോപ്പിംഗ് ആക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു മന്തിലോട്ട് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എനിക്ക് മേടിക്കാൻ പറ്റും. എന്തായാലും കുറച്ച് സാധനം ഒന്ന് മേടിച്ച് വെക്കാനുണ്ട് കേട്ടോ. പിന്നെ ദേ ഒരു കൈ കഴുകിക്കപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ജസ്റ്റ് ഒരു ബ്രൈറ്റ്നസ് ഉണ്ട്. ആ ഒരു ടാനിങ് റിമൂവ് ആവുന്നതാണ്. കണ്ടിന്യൂസ്ലി തേച്ചാലാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. പിന്നെ ഇതെൻ്റെ അമ്മ എനിക്ക് പൊടിപ്പിച്ച് അരച്ച് തന്നു വിട്ട പാക്കാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷനോ അല്ല. ഇപ്പം ഞാൻ നാട്ടിലായിരുന്നെങ്കിൽ എന്തൊക്കെ ചെയ്തു തീർക്കേണ്ട സമയമായിരുന്നു.
ഇല്ലാട്ടോ.
പാക്കിങ്, ബൊട്ടീക്കിൻ്റെ കാര്യങ്ങൾ, കൊച്ചിൻ്റെ കാര്യങ്ങൾ, വീട്ടിലെ പണി, കൊച്ചിൻ്റെ കാര്യങ്ങൾ, ഇക്കാൻ്റെ കാര്യങ്ങൾ, തുണി അലക്കാനുണ്ടാവും, അല്ലാതെ ഉണ്ടാവും, ഇഷ്ടം പോലെ പരിപാടികളുണ്ടാവും. ഇവിടെ വന്നപ്പോൾ ഞാൻ കുറച്ചൊന്ന് മിനുങ്ങി എന്ന് കുറച്ച് കമൻസ് ഒക്കെ കണ്ടു. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് സ്ട്രെസ്സ് കുറച്ച് കുറഞ്ഞു. കാരണം നമുക്കെപ്പോഴും ഒരു സ്ഥിരമായിട്ടുള്ളൊരു വരുമാനമാണ് ഞാൻ നോക്കുന്നത്. എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒത്തിരി നെഗറ്റീവ്സ് വരുന്നതുകൊണ്ട് തന്നെ എപ്പോഴും പേടിയാണ് കേട്ടോ. ഒരു ചെറിയ നെഗറ്റീവ് വരുമ്പോഴേക്കും ഞാൻ വറീഡ് ആവണേ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് അത്രയും ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു ജോലിയിൽ ഒരാൾ കുറ്റം കണ്ടെത്തി പറയുമ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. അതിലും എനിക്ക് ബെറ്റർ ഞാനൊരു സ്ഥിരമായിട്ടൊരു വരുമാനത്തിലൂടെ പോവുകയാണെങ്കിൽ എനിക്കതായിരിക്കുമല്ലേ ബെറ്റർ എന്നെൻ്റെ മനസ്സിനെ എനിക്ക് ഒന്ന് സ്റ്റേബിളാക്കി നിർത്താൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് ഏറ്റവും നല്ലത് എന്താ വേണ്ടത്? മനസ്സിനെ ഒരു സ്ട്രെങ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് കൊടുക്കണമെങ്കിൽ രണ്ടും ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ കുറച്ച് കഷ്ടപ്പാടാണ്. 5-6 വർഷമായി ഈ സോഷ്യൽ മീഡിയ ലൈഫ് തുടങ്ങിയിട്ട്. എങ്കിലും ഇപ്പോൾ കുറച്ച് വ്യൂസും അല്ലെങ്കിൽ നല്ല പോസിറ്റീവായിട്ടുള്ള കമൻസും കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
സാധാരണ നമ്മളൊരു പാക്ക് ഇടുമ്പോൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഒരു ബ്രൈറ്റ്നസ് അല്ലേ, അതുപോലെ തന്നെ ഒരു ബ്രൈറ്റ്നസ് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടാനിങ് പോവും. വെളുക്കുമെന്നല്ല കേട്ടോ ഞാൻ പറയണേ, നമ്മുടെ ടാനിങ് നന്നായിട്ട് പോകും, പിന്നെ സ്കിന്ന് സ്മൂത്ത് ആവും, അത്രേ ഉള്ളൂ.
ഒരു തണ്ണിമത്തൻ കിട്ടി കേട്ടോ. ഇവിടെ സമ്മറായ പിന്നെ പുതിയ പുതിയ ഫ്രൂട്ട്സ് ഒന്നുമല്ല, നമ്മുടെ നാട്ടിൽ കിട്ടും പോലെ തണ്ണിമത്തനും എല്ലാ സാധനങ്ങളും ഒക്കെ കിട്ടും. അപ്പോൾ സമ്മറിലാന്ന് തോന്നുന്നു കൂടുതലും ഫ്രൂട്ട്സ് ഉള്ളത്. ഞാൻ ഏറ്റവും കൂടുതൽ വിൻ്റർ ടൈമിൽ അങ്ങനെ അത്രയും അധികം ഫ്രൂട്ട്സ് ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ സമ്മറിൽ ഒത്തിരി ഫ്രൂട്ട്സ് കണ്ടിട്ടുണ്ട്, ഓഫേഴ്സും കണ്ടിട്ടുണ്ട്. പമേലൊക്കെ ഒത്തിരി ഓഫേഴ്സൊക്കെ കണ്ടിട്ടുണ്ട്.
മധുരം
ഉണ്ടോയെന്ന് വെച്ചാൽ അത്യാവശ്യം മധുരമുള്ള ഒരു തണ്ണിമത്തനായിരുന്നു. അതിൻ്റെ മുഴുവൻ കട്ട് ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇല്ലേ നമ്മൾ കട്ട് ചെയ്ത് 4 പീസാക്കി അതിൽ നിന്ന് എടുത്ത് ചിലപ്പോൾ എടുത്തില്ലെങ്കിൽ അത് കേടായി പോയാലോ. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലോട്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് എടുത്ത് നമുക്ക് കഴിച്ചാൽ മതിയല്ലോ. അല്ലെങ്കിൽ നമുക്ക് ഫ്രീസ് ചെയ്തിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതായിട്ട് നമുക്ക് തണ്ണിമത്തൻ എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു തണ്ണിമത്തൻ മേടിക്കുമ്പോൾ ഏകദേശം 90 സെൻറ്റോ അല്ലെങ്കിൽ 1 യൂറോ ഒക്കെയാണ് ഒരു കിലോയ്ക്ക് വരുന്നത്. അപ്പോൾ ഒരെണ്ണം മേടിക്കുമ്പോൾ ഒരു 3-3.5 രൂപയെങ്കിലും 3-3.5 യൂറോയെങ്കിലും ആവും. അതായത് ഒരു 350 ആ ഒരു റേഞ്ചിലോട്ട് ഒക്കെ ആവും കേട്ടോ. പല സ്ഥലത്തും പല റേറ്റാണ്. എല്ലായിടത്തും എങ്ങനെയാണ് റേറ്റ് എന്ന് അറിയില്ല. ഞാൻ മേടിച്ചു കൊടുത്ത് എന്തായാലും ഒരു കിലോയ്ക്ക് 90 സെൻറ്റായിരുന്നു.
എനിക്ക്
തണ്ണിമത്തൻ്റെ വെള്ള ഭാഗം ഇഷ്ടമല്ല കേട്ടോ. പിന്നെ തണ്ണിമത്തൻ്റെ തൊലിയും കൊണ്ട് തോരനൊക്കെ ഉണ്ടാക്കി തിന്നുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇന്നുവരെ ഉണ്ടാക്കി തിന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്യാനും പോയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത് ഞാൻ ദേ മുറിച്ച് ഓരോ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിലോട്ടാക്കി എടുത്ത്.
ഇവിടെ
ഇവിടെ ചൂടായതുകൊണ്ട് എന്തായാലും കുറച്ച് വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കണതിൻ്റെ ഒപ്പം ഇതുപോലെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കൂടിയും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സെറ്റാണ്. നമ്മുടെ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള ബാലൻസിങ് ഡയറ്റ് ആയിരിക്കും.
എനിക്കിങ്ങനെ ഇടയ്ക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ
അല്ലെങ്കിൽ ഇടയ്ക്ക് വെള്ളം കുടിച്ച്, അല്ലെങ്കിൽ ഒരു നാരങ്ങ വെള്ളം കുടിക്കുക, ജ്യൂസ് കുടിക്കുക, ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഇനി എന്തായാലും
കുറച്ച് നേരം ഒന്ന് പുറത്തൊക്കെ പോയി കുറച്ച് സാധനം കൂടി മേടിക്കാനുണ്ടായിരുന്നു. തൊട്ട് താഴെ എനിക്ക് കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി ഞാൻ സാധനമൊക്കെ മേടിച്ചിട്ട് വന്നു. പിന്നെ പിറ്റേ ദിവസമാണ് ക്ലാസ്. ഇന്നത്തെ ക്ലാസ്സിലെ ടോപ്പിക്കോ മെൻ്റൽ ഹെൽത്ത്. മെൻ്റൽ ഹെൽത്ത് പഠിച്ചു തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് മെൻ്റലായ ഒരു ഫീലായിരുന്നു കേട്ടോ. എനിക്ക് തന്നെ ഫീൽ.
ക്ലാസ്
ക്ലാസ്സിൽ പോകാൻ എനിക്ക് എല്ലാ ദിവസവും ഇഷ്ടമാണ്. എല്ലാ ദിവസവും ക്ലാസ് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതെന്നാണ്. പക്ഷേ അങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പാർട്ട് ടൈം ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾക്ക് രാവിലെ ആയിരുന്നു ക്ലാസ്. രാവിലെ ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സീരിയലൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോയത്. അതായത് നമ്മുടെ ഈ ചോക്കോസ് പോലത്തെ സംഭവം.
ബ്രേക്ക്
ഫസ്റ്റ് ഒന്നും കഴിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. രാവിലെ 9 മണിക്കായിരുന്നു ക്ലാസ്. 7 മണിക്കാണ് എണീക്കുന്നത്. പിന്നെ തല്ലി പഠിച്ച് റെഡിയായി ഡ്രസ്സ് മാറി പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ. കോളേജിൽ കോഫി മേക്കറിൽ നിന്ന് കോഫി കിട്ടും. അതിന് ഞാൻ ഭയങ്കര അഡിക്റ്റാണ്. ഇന്ന് ഞാൻ അതിൽ നിന്നൊരു ബ്രേക്ക് എടുത്തേക്കുമായിരുന്നു. എല്ലാ ദിവസവും ക്ലാസ് ഉള്ളത് ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെ ഉണ്ടാവാറുള്ളൂ. പറ്റുവാണെന്നുണ്ടെങ്കിൽ ചില സമയത്ത് നേരത്തെ വിടാറുണ്ട് കേട്ടോ. പണ്ടത്തെ പോലെ എപ്പോഴും വീഡിയോ എടുക്കാനുള്ളൊരു മൂഡില്ല, എങ്കിലും ഞാൻ കുഞ്ഞു കുഞ്ഞു വീഡിയോ ക്ലിപ്സൊക്കെ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും വീട്ടിൽ പോയിട്ട് എനിക്ക് കുറച്ച് പഠിക്കാനുണ്ട്.
പിന്നെ വീട്ടിലെത്തത് പൊരിഞ്ഞ വെയിലത്തേക്കൂടെയായിരുന്നു കേട്ടോ. നല്ല കടുത്ത വെയിലായിരുന്നു. കഴിഞ്ഞ ദിവസം തണ്ണിമത്തൻ മേടിച്ച് അരിഞ്ഞെടുത്ത് വെച്ചത് ഇന്ന് നമുക്കിത് അരിഞ്ഞ് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് കഴിക്കാം. ഞാൻ പഞ്ചസാര ഇട്ടാ എന്താണെന്ന് വെച്ചാൽ അധികം മധുരമില്ലാത്തതുകൊണ്ടാണ്. ഇവിടെ വന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പലരിൽ നിന്നും കേട്ട ഒരു വാക്കാണ് ഷുഗർ കട്ട് ഡയറ്റ് ആണ്. ഞാനിപ്പോൾ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയോ? ഒരു ദിവസം ഒരു സ്പൂൺ ഷുഗറെങ്കിലും ഞാൻ കഴിക്കും. അത് ഷുഗർ കട്ട് ഡയറ്റ് ആണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഒരു സ്പൂൺ ഷുഗറെങ്കിലും കഴിച്ച്, അതായത് നമ്മളൊരു കോഫി ഇട്ടോ അല്ലെങ്കിൽ ദേ ഇതുപോലെയോ ഏതെങ്കിലും ഒന്ന് ഇത് കഴിച്ചുകൊണ്ട് ഞാൻ ഇന്ന് കോഫി ഇട്ട് കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുഞ്ഞു കുഞ്ഞ് ഡയറ്റല്ല അതിന് പറയുന്ന പേര്, എങ്കിലും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്ന ഒരുവിധം എല്ലാവർക്കും ഇഷ്ടം കെയററായിട്ടോ അല്ലെങ്കിൽ നേഴ്സായിട്ടൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. ലിവിങ് കെയററായിട്ട് വർക്ക് ചെയ്യാം, കമ്മ്യൂണിറ്റി കെയററായിട്ട് വർക്ക് ചെയ്യാം, പിന്നെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാം കെയററായിട്ട്, പിന്നെ ഹോമിൽ നമുക്ക് കെയററായിട്ട് വർക്ക് ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കെയററായിട്ട് അടുത്ത റിന്യൂവലിന് വരുമ്പോൾ മാൾട്ടീസ് വാഷ് നിർബന്ധമാണെന്ന് ഇങ്ങനെ പറയണൊക്കെ കേട്ടു. കൺഫേം ആയിട്ടുണ്ടോയെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ കേട്ടോ. എന്തായാലും ഈ മാസത്തെ ബഡ്ജറ്റ് ഒന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്രയൊക്കെ ബഡ്ജറ്റ് പ്ലാൻ ചെയ്താലും പ്രതീക്ഷിക്കാതെ ചില ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ആ പ്ലാൻ ചെയ്ത കാര്യമൊന്നും നടക്കാറില്ല. പിന്നെ എന്തിനാ ഈ എഴുതി കൂട്ടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എഴുതി കൂട്ടുമ്പോൾ ഒരു പ്രത്യേകതരം റിലാക്സ് ആണ് എനിക്ക് കിട്ടാറുള്ളത്. ഏത് രാജ്യത്ത് പോയാലും ഏതെങ്കിലുമൊക്കെ ഒരു ഭാഷ പഠിക്കണമെന്നുള്ളതുകൊണ്ട് എന്തായാലും ഇപ്പോൾ ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഭാഷ എന്തായാലും പഠിക്കണം. പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ പ്രസൻറ്റേഷൻ്റെ സമയത്താണ് എന്തെങ്കിലുമൊക്കെ കാണാപ്പാഠം പഠിക്കില്ല കേട്ടോ, പ്രസൻറ്റേഷൻ ഒന്ന് പ്രിപ്പയർ ചെയ്യും. പ്രസൻറ്റേഷൻ അടുത്ത ദിവസം വരുന്നുണ്ട്. പിന്നെ എല്ലാം അടുപ്പിച്ചായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വായിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കും. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഒരു കോൺഫിഡൻസ് ആവും കേട്ടോ. പ്രിപ്പയർ ചെയ്യാതെയും ഞാൻ പ്രസൻറ്റേഷന് പോയിട്ടുണ്ട്. മിക്കതും പ്രിപ്പയർ ചെയ്യാതെ തന്നെയാണ്. പിന്നെ സമയം കിട്ടുമ്പോൾ ചെറുതായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് പോകും.